സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് ഓൺലൈൻ തട്ടിപ്പിനിരയായി മേരികുളം സ്വദേശി. അയ്യപ്പൻകോവിൽ നിരപ്പേക്കട സ്വദേശിയായ കൊല്ലരിക്കൽ ബിബിനാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ ആയിരങ്ങൾ നഷ്ടമായത്.
അയ്യപ്പൻകോവിൽ മേരികുളം നിരപ്പേക്കട സ്വദേശി കൊല്ലരിക്കൽ ബിബിനാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ ആയിരങ്ങൾ നഷ്ടമായത്. മെയ് മാസം ഏഴാം തീയതി ബിബിൻ ട്വന്റി ഫോർ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും ആപ്പിലെ നിബന്ധനകൾക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ബിബിന്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരികയും പിന്നീട് അടുത്ത ദിവസം ഇതേ രീതിയിൽ അക്കൗണ്ടിലേക്ക് പണം എത്തുകയും ചെയ്തു. ഏഴു ദിവസം കൊണ്ട് പണം അടയ്ക്കണമെന്നായിരുന്നു നിബന്ധന. എന്നാൽ ഏഴു ദിവസമാകുന്നതിന് മുൻപ് തന്നെ പണം തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം കോളുകൾ വന്നതോടെ ബിബിൻ പൈസ തിരിച്ചടച്ചു. പല തവണയായി അയ്യായിരം രൂപയ്ക്ക് പകരം പന്ത്രണ്ടായിരത്തോളം രൂപയാണ് ബിബിൻ തിരിച്ചടച്ചത്. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ പണം നൽകാൻ ഭീഷണിപ്പെടുത്തുകയും നൽകിയില്ലെങ്കിൽ തങ്ങളുടെ ചിത്രം വെച്ച് മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പണം നൽകാതെ വന്നപ്പോൾ കോൺടാക്ട് ലിസ്റ്റിലുള്ള പലർക്കും നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുത്തതോടെയാണ് തങ്ങൾ തട്ടിപ്പിനിരയായെന്ന് മനസ്സിലായത്. ഇതോടെ പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബിബിൻ.
അത് ഏഴ് ദിവസമായപ്പോൾ തൊട്ട് ഇവന്മാർ ഭയങ്കരമായിട്ട് കിടന്ന് വിളിയാണ്. ഏഴാമത്തെ ദിവസം, ഈ ഈ അടയ്ക്കേണ്ട തലേ ദിവസം തൊട്ട് ഇവന്മാർ "ചേട്ടാ, ഫണ്ട്, ഫണ്ട്, ഫണ്ട്." ഹിന്ദിയാണ്. ഹിന്ദി നമുക്ക് അത്ര കംഫർട്ടായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, "എടാ, ഇത് ഇങ്ങനെ ഭയങ്കര ടോർച്ചറിങ്ങാണ്, ഇവന്മാർ ഭയങ്കര ശല്യമാവുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ചെയ്ത് തരാൻ" പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പന്തിരായിരം രൂപ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. ഇവന്മാർ ഗൂഗിൾ പേയിൽ നിന്ന് പൈസ സെൻഡ് ചെയ്യാൻ പറ്റുകയില്ല. ഇവന്മാരുടെ ഒരു പേ ആപ്പുണ്ട്, ഒരു പേ ലിസ്റ്റ് ഉണ്ട്, പൈസ പേ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ പേ ചെയ്യുക, അതിൽ പേ ചെയ്യുക, യു പി ഐ പേ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ ഓരോ യു പി ഐ നമ്പർ ഇങ്ങനെ ഇട്ട് തരുക. അങ്ങനെ ഇവന്മാർ പറയുന്ന അനുസരിച്ച് ഇത് മൊത്തം ഞാൻ പതിനൊന്ന് നാനൂറ് ഞാൻ പതിനോരായിരത്തി നാനൂറ് രൂപ ഏഴ് ദിവസം കൊണ്ട് ഞാൻ റീഫണ്ട് ചെയ്ത് കൊടുത്തു. ആയല്ലോ, എല്ലാം ഓക്കെ, സമാധാനമായി. ഇനിയിപ്പോൾ അങ്ങനെ നോക്കിപ്പോയി അബദ്ധം പറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പൈസ, ഈ സംഭവം മൊത്തം അടക്കി അടച്ച് തീർക്കുകയും ചെയ്തു. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് കോൾ വരാൻ തുടങ്ങി. ഇവന്മാർ മെസ്സേജ് അയക്കാൻ തുടങ്ങി, "സാർ, ഫണ്ട് പ്ലീസ് പേയ്മെൻറ്റ് ചെയ്യ്, പേയ്മെൻറ്റ് ചെയ്യ്." അന്നേരം ഓൾറെഡി നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതാണല്ലോ, പേയ്മെൻറ്റ് ചെയ്തതാണല്ലോ. അപ്പം ഓ ഇവരോട് പറഞ്ഞു, പേയ്മെൻറ്റ് ചെയ്തതാ, അത് ഇനി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് ആ ചെറുക്കനെ കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചു. അന്നേരം അവർ പറയുന്ന ആറായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു ലോണുണ്ട്, അത് പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. ആറായിരത്തി ഇരുന്നൂറ് രൂപ എൻ്റെ ഒരിക്കലും എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടില്ല. എനിക്ക് ഇവർ പറയുന്നത് ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലെന്ന്. എനിക്ക് ആ പൈസ ഒട്ടും റിട്ടേൺ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുമില്ല. അങ്ങനെ പറഞ്ഞ് ഇനി അടയ്ക്കത്തില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഇവർ ഇവർ പറഞ്ഞു, നിൻ്റെ കോണ്ടാക്ട്സ് ഇത്ര കോണ്ടാക്ട്സ് ഉണ്ട്, ഇത്ര കോണ്ടാക്ട്സിലോട്ട് നിന്റെ നേക്കഡ് ഫോട്ടോസ് അയക്കുമെന്ന് പറഞ്ഞു.
അടുത്തിടെ മേരികുളം ഭാഗത്ത് സ്ത്രീകൾ ഉൾപ്പെടെ പലർക്കും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ ലോൺ ആപ്പുകളിലും മറ്റ് ഓൺലൈൻ തട്ടിപ്പുകൾക്കുമെതിരെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസും സൈബർ സെല്ലും ആവശ്യപ്പെട്ടു.